ഹായ് ഡിയേഴ്സ്, എല്ലാ കൂട്ടുകാർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒരു 10ഓളം വെറൈറ്റീസ് ആണ് നമ്മളിന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തുന്നത്. ആദ്യം തന്നെ നമ്മൾ കാണിക്കുന്നത് ജെറബറ പ്ലാന്റിന്റെ പ്ലാന്റ് സൈസ് ആണ് കേട്ടോ. അപ്പൊ ഇതേപോലത്തെയുള്ള പ്ലാന്റ് സൈസ് ആണ് നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരുന്നത്. ഇതിന്റെ 5 കളേഴ്സ് നമുക്കിന്ന് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 130 രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ ഇതിന്റെ പൂക്കൾ കാണാൻ? നല്ല വയലറ്റ് കളറാട്ടോ. അപ്പൊ ഇതിന്റെ ഓറഞ്ച്, ലൈറ്റ് റോസ്, പിങ്ക്, അങ്ങനെ കുറേ അധികം കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 130 രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ് ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്ന പ്ലാന്റ് സ്നോ റോസ്. സ്നോ റോസിന്റെ രണ്ട് തരത്തിലുള്ള പ്ലാന്റുകളാണ് നമ്മളിന്ന് സെയിലിനായിട്ട് വെച്ചിട്ടുള്ളത്. അതായത് സ്നോ റോസിന്റെ നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ കറക്റ്റായിട്ട്. ഇത് ഡബിൾ പെറ്റലാണ് കണ്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ബുഷിയായിട്ട് നിങ്ങൾക്ക് വളർത്താൻ പറ്റുന്ന അടിപൊളി പ്ലാന്റ് ആണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നമുക്ക് എന്ത് രസമാണ് ഇതിന്റെ കുഞ്ഞി അരിയരിയായിട്ടുള്ള പൂക്കളാണ്, നിറച്ചും പൂക്കളുണ്ടാവും കേട്ടോ. ഇതില് ഈ സ്നോ റോസ് തന്നെ സിംഗിൾ പെറ്റലുണ്ട് കണ്ടോ. ഇതാണ് സ്നോ റോസിന്റെ സിംഗിൾ പെറ്റൽ. ഇതിന്റെ ലീഫിന് കണ്ടോ എന്ത് പ്രത്യേകത കണ്ടോ, നല്ല വെരിഗേറ്റഡ് ആയിട്ടുള്ള ലീഫാണ് ഇതിനുള്ളത്. അതുപോലെ തന്നെ കുഞ്ഞ് ഈ ലീഫും നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. അപ്പം ഈ രണ്ട് സൈസിലുള്ള പ്ലാന്റ് ആണ്. ഇതിന് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ ഇതിന്റെ പൂക്കളും കാണാൻ നല്ല രസമാട്ടോ ഇതിന്റെ പൂക്കൾ കാണാനായിട്ട്. അപ്പൊ ഇതിന് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ്. അടുത്തതായിട്ട് വരുന്നത് കക്കടമുല്ല. നല്ല വൈറ്റ് കളറിൽ നിറയെ പൂക്കളുണ്ടാവും ഇതില്. ഇതിൽ മൊട്ട് വരുമ്പോൾ ഇങ്ങനെ ആണ് ഇതിന് മൊട്ട് വിരിയുമ്പോൾ നല്ല വൈറ്റ് കളറിലെ ഫ്ലവറാണ് ഉണ്ടാവുന്നത്. ഇതിനും റേറ്റ് വരുന്നത് 80 രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ് ഇതിന് റേറ്റ് വരുന്നത്. ഇതിന്റെ പ്ലാന്റ് സൈസ് ആണ് നമ്മൾ ഈ കാണിച്ചത്, കണ്ടില്ലേ. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ അസേലിയ പ്ലാന്റ് ആണ് കേട്ടോ. അസേലിയയുടെ റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണിത് കണ്ടോ. ഇതാണ് ഇതിന്റെ പ്ലാന്റ് സൈസ് വരുന്നത്. ഇത് വൈറ്റ് ആണ് കേട്ടോ. വൈറ്റ് കണ്ടോ, വൈറ്റ് കളറ്.
ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ്. എല്ലാം ഒരേ സൈസ് ആയിരിക്കില്ല കേട്ടോ. അപ്പൊ അതിന്റെ തന്നെ നമുക്ക് ഇങ്ങനെ വരുന്നുണ്ട്, കണ്ടില്ലേ, ബുഷിയായിട്ട് വരുന്നത്. അപ്പം എല്ലാം ഒരേ വലിപ്പത്തിലുള്ളതായിരിക്കില്ല. അപ്പം ഈ പ്ലാന്റിന് നമുക്ക് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 220 രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ്. 220 രൂപ പ്ലസ് കൊറിയർ ചാർജ്. ഇതിന്റെ 5 കളേഴ്സ് ഇന്ന് നമുക്ക് സെയിലിനുണ്ട്. ഇത് നല്ല പിങ്ക് ആണ്, കണ്ടില്ലേ, ഇത് നല്ല പിങ്ക്, ഇത് റെഡ്, നല്ല ഓറഞ്ച് ആണ്. നിങ്ങൾക്കിത് ഈ ഫോണിൽ മനസ്സിലാവുന്നില്ല, അതാണ് കേട്ടോ. ഇത് ഓറഞ്ച് ആണേ, വൈറ്റ്, നല്ല റെഡ് കണ്ടോ. ഇങ്ങനെ 5 കളേഴ്സാണ് നമുക്ക് സെയിലിനുള്ളത്. ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 220 രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ് വരുന്നത്. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് യെസ്റ്റർഡേ ടുഡേ ടുമാറോയുടെ പ്ലാന്റ് സൈസ് ആണിത്. ഇങ്ങനെയുള്ള പ്ലാന്റ് ആണ് നമ്മൾ സെയിലിന് വെച്ചിട്ടുള്ളത്. കണ്ടോ, മുട്ടും ഒക്കെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ. നല്ല പ്ലാന്റ് ആണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇപ്പൊ നിങ്ങൾക്കറിയാലോ ഇതിനെ എന്താ യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറയുന്നതെന്ന് നിങ്ങൾക്കറിയാലോ അല്ലെ. ഇത് ഫസ്റ്റ് വിരിയുമ്പോൾ നല്ല വയലറ്റ് ആയിരിക്കും, പിന്നെ അത് ലൈറ്റ് വയലറ്റും പിറ്റേ ദിവസം അത് വൈറ്റ് കളറും ആവും. അതുകൊണ്ടാണ് യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന പേര് പറയുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മൾ നാളെ പ്ലാന്റ് അയക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് ആന്തൂരയാണ്. ആന്തൂരത്തിന്റെ യെല്ലോ കളറാണിത്, യെല്ലോ കളറ്. അപ്പം ഇതിന്റെ സിംഗിൾ ഷൂട്ടാണ് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരിക കേട്ടോ. സിംഗിൾ ഷൂട്ടാണ് അയച്ചു തരുന്നത്. അപ്പൊ ഫ്ലവറോട് കൂടിയ പ്ലാന്റ് മാത്രമേ നിങ്ങൾക്ക് ഞങ്ങൾ അയച്ചു തരാറുള്ളൂ. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല വൈറ്റ് കണ്ടോ. ഇങ്ങനെ നമുക്ക് 15ഓളം കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് ആന്തൂര്യത്തിന്റെ. അപ്പൊ അതിന്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 170 രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ് വരുന്നത്. നമ്മൾ സിംഗിൾ ഷൂട്ടാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പൊ എല്ലാത്തിലും നമ്മൾ ഫ്ലവറോട് കൂടിയാണ് അയച്ചു തരുന്നത് കേട്ടോ. അടുത്തത് ഡെയ്സി പ്ലാന്റ്.
ഡേസിയുടെ ഇങ്ങനത്തെ സൈസുള്ള പ്ലാന്റുകളാണ് നമ്മൾ അയക്കുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. അടുത്തതായിട്ട് വരുന്നത് ഹൈഡ്രാഞ്ചിയാണ് കേട്ടോ. ഹൈഡ്രാഞ്ചിയുടെ ഈ സൈസിലുള്ള പ്ലാന്റ്സ് 4 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. വയലറ്റ്, വൈറ്റ്, റോസ്, പിങ്ക് ഇതുപോലുള്ള സൈസിലുള്ള പ്ലാന്റുകളാണ് നിങ്ങൾക്ക് ഞങ്ങൾ അയച്ചു തരുന്നത്. നല്ല റൂട്ട് വന്ന നല്ല പ്ലാന്റാണ് കേട്ടോ. അപ്പം ഇതിനും ഒരു പ്ലാന്റിന് 80 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതിനും കൊറിയർ ചാർജ് വരുന്നുണ്ട് കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് ഇത് ഹണി സക്കിളാണ് കേട്ടോ. ഹണി സക്കിൾ ഇതിന്റെ ചെറിയ പ്ലാന്റുകളാണ് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇനി ഇങ്ങനത്തെ പ്ലാന്റ് വേണമെങ്കിലും അതും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഇതിന് നല്ല സ്മെല്ലാണ്. ഇതിലൊരു പൂവുണ്ടാവുമ്പോൾ എന്തൊരു സ്മെല്ലാണെന്നറിയാമോ? നല്ല സ്മെല്ല്, അത്ര സ്മെല്ലുണ്ട് ഇതിന്. അപ്പൊ ഇതിന്റെ ചെറിയ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 80 രൂപ പ്ലസ് കൊറിയർ ചാർജിനാണ്. അടുത്തായിട്ട് വരുന്നത് ചൈനീസ് ബാൾസത്തിന്റെ 15 കളേഴ്സ് നമുക്കിന്ന് അവൈലബിൾ ആണ്. ഇതുപോലെയുള്ള പ്ലാന്റ് സൈസിലുള്ള പ്ലാന്റ് ആണ് നിങ്ങൾക്ക് ഞങ്ങൾ അയച്ചു തരുന്നത്. ജിഫിയിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പൊ ഇത്രയും പ്ലാന്റ്സുകളാണ് നമ്മൾ ഇന്ന് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഈ പ്ലാന്റുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വേഗം തന്നെ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.